എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമ ഏറ്റവും നാണം കെട്ട ഒരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഒട്ടനവധി പീഡന പരാതികളുമായി സ്ത്രീകൾ മുൻപോട്ട് വന്നിരിക്കുന്നു. ചിലരൊക്കെ കേസുമായിട്ട് മുൻപോട്ട് പോകുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുവാനിടയായി. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. A M M A അതാ അഥവാ Amma എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന mohanlal സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ mohanlal രാജ സ്ഥാനം രാജിവെച്ചിരിക്കുന്നതോടെ സിദ്ദിഖ് ഓൾറെഡി രാജിവെച്ചു കഴിഞ്ഞു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കൊഴിഞ്ഞു പോയി. ഇപ്പോൾ അവസാനം Amma എന്ന സംഘടന തന്നെ പിരിച്ചുവിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അത് സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇങ്ങനെ പീഡന വീരന്മാരാരും ഇതിൻ്റെ തലപ്പത്ത് കയറി ഇരിക്കണ്ട എന്നുള്ളത് തന്നെയാണ് ഇതിനകത്തെ നല്ലൊരു കാര്യം. കാരണം പീഡിപ്പിക്കുന്നവരെ സംരക്ഷിക്കുന്നൊരു സംഘടന എന്തിനാണ്? അങ്ങനെ ഒരു സംഘടന കൊണ്ട് എന്ത് ഉദ്ദേശമാണുള്ളത്? അതുകൊണ്ട് അത് പിരിച്ചുവിട്ടത് വളരെ നന്നായി. ഇനി അതിനകത്ത് വേറൊരു സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ സംഘടനയുടെ ഓഫീസ് അടച്ചുപൂട്ടിയിരിക്കുന്ന അവിടെ കൊണ്ടുവന്ന് എന്താ പറയുക, നമ്മുടെ ലോ കോളേജ് പിള്ളേർ കൊണ്ടുവന്നൊരു റീത്തും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ്ലി പൂർണ്ണമായിരിക്കുകയാണ്. ഇതിനെല്ലാം നമ്മൾ നന്ദി പറയേണ്ടത് ഭാവന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയോടാണ്. കാരണം ഭാവന ഇറങ്ങിത്തിരിച്ച ആ പോരാട്ടമാണ് ഇതിൻ്റെ എല്ലാം ഒരു പിന്നിലുള്ള കാരണം. അതായത് ഭാവന കൊളുത്തിവിട്ട ആ ഒരു തീയാണ് ഇപ്പോൾ, ഒരു തീപ്പൊരിയാണ് ഇപ്പോൾ കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഭാവനയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഡബ്ല്യു സി സി എന്ന സംഘടനയും മുൻപോട്ട് വന്നു. അവരും ഇതിനകത്ത് അഭിനന്ദനീയമായ ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി ഒരു ഞെട്ടിക്കുന്ന ബോംബ് തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒപ്പം ഓരോരുത്തരും അവർ ധൈര്യത്തോടെ ഓരോ നടിമാരും മുന്നോട്ട് വരുവാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ആൾക്കാർക്ക് നീതി കിട്ടുമോ ഇല്ലേ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ചില മുഖംമൂടികളെയൊക്കെ വലിച്ചു കീറിയിട്ടുണ്ട്. അത് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. ഇനിയും അങ്ങനെയുള്ള മുഖംമൂടികളെയൊക്കെ വലിച്ചു കീറട്ടെ. കാരണം മാന്യന്മാരുടെ വേഷം അണിഞ്ഞ് ഒത്തിരി നാൾ ജനങ്ങളെ പറ്റിക്കുവാൻ കഴിയത്തില്ല എന്നും ഇവരൊക്കെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കാരണം ജനമില്ല എങ്കിൽ സിനിമയില്ല. സിനിമ കാണണമെങ്കിൽ ജനമാണ് കാണേണ്ടത്. ജനം ആണ് സിനിമ കണ്ട് ഇവരെയൊക്കെ വളർത്തുന്നത്. അല്ലാതെ ഒരാൾക്കും വളരുവാൻ കഴിയത്തില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഇവർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. കാരണം ജനത്തിനെ ബഹുമാനിക്കണം, ഒപ്പം സഹപ്രവർത്തകരെ ബഹുമാനിക്കണം എന്നുള്ള ഒരു വലിയ പാഠം ഈ സിനിമാ നടന്മാർ, അതായത് ഇവന്മാരൊക്കെ പഠിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കുറേ പേര് വെളുപ്പിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്, കുറേ പേര് ഇതിനകത്ത് രാഷ്ട്രീയം കുത്തിത്തിരിക്കുന്നുണ്ട്. ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല. കാരണം പീഡനത്തിൻ്റെ കാര്യത്തിൽ എല്ലാവരും തുല്യരാണ്. ഒരു രാഷ്ട്രീയം വൈര്യം മറന്ന്, അഥവാ രാഷ്ട്രീയ താല്പര്യങ്ങളെ മാറ്റിവെച്ച് പീഡന കാര്യത്തിൽ ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിരുന്നു എന്നാണ് നമ്മൾക്കിതിനകത്ത് നിന്ന് മനസ്സിലാകുന്നത്. എന്തായാലും ഒരു പുതിയ മാറ്റത്തിന്, ഒരു പുതിയ നല്ലൊരു തുടക്കത്തിന് മലയാള സിനിമയ്ക്ക് സാധിക്കട്ടെ എന്ന് നമ്മൾക്ക് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ല ആൾക്കാർ സംഘടനയുടെ നേതൃത്വത്തിലേക്ക് വരട്ടെ, പുതിയൊരു സംഘടന ഉടലെടുക്കട്ടെ എന്നും കൂടി ഈ അവസരത്തിൽ നമ്മൾക്ക് ആശ ആശംസിക്കാം. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.